Bigg Boss Malayalam season 6-ന്റെ voting യുദ്ധമൊന്നും അവസാനിക്കുന്നില്ല. ഇതാ ചൊവ്വാഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ പിന്നിട്ട് ബുധനാഴ്ച രാവിലെ തൊട്ട് വോട്ടിംഗ് നീങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെയുള്ള ഇഞ്ചോടിഞ്ച് മത്സരം തന്നെയാണ് 8 മത്സരാർത്ഥികളും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ജിൻഡപ്പിനെ അട്ടിമറിക്കാൻ ഒരു മത്സരാർത്ഥികൾക്കും സാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രസിദ്ധപരമായിട്ടുള്ള കാര്യമാണ് ഈ ഒരു മണിക്കൂറിലെ ഏറ്റവും വലിയ കാര്യം. എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ, അതായത് ബുധനാഴ്ച രാവിലെ 6:15 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ഒരു മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുന്നത് ജിൻഡപ്പനെയാണ് കാണാൻ സാധിക്കുക. 2,23,632 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അർജുനെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് അർജുന്റെ വോട്ട് ഞെട്ടിച്ചിരിക്കുകയാണ്. ജാസ്മിനെ അട്ടിമറിച്ചാണ് അർജുൻ രണ്ടാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത്. 1,74,284 എന്ന് പറയുന്ന ഒരു കൂറ്റൻ സംഖ്യയിലോട്ട് അർജുന്റെ വോട്ട് നീങ്ങുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ജാസ്മിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുക. ജാസ്മിനെ നല്ല രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ച കാണുന്നുണ്ട്. 1,69,796 വോട്ട് മാത്രം സ്വന്തമാക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ശ്രീധുവിനാണ്. ശ്രീധുവിനും നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ചയൊക്കെ ചില മണിക്കൂറുകളിൽ നേരിട്ടിട്ടെങ്കിലും ഇപ്പോൾ സിജോയെ അട്ടിമറിച്ചുകൊണ്ട് നാലാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുകയാണ്. 1,45,318 വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് വോട്ടിംഗ് തകർച്ച നേരിട്ട് പിന്തള്ളപ്പെട്ടു പോകുന്ന സിജോയിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഒരു സീസൺ തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു സിജോ. ഇപ്പോഴത്തെ സീസൺ അവസാനിക്കുമ്പോൾ ആ ഒരു സപ്പോർട്ടൊക്കെ പോയി, പ്രേക്ഷക പിന്തുണയൊക്കെ പോയിരിക്കുകയാണ്. 1,38,706 വോട്ടിട്ട് അഞ്ചാം സ്ഥാനത്ത് നിലനിർത്തുമ്പോൾ ആറാം സ്ഥാനത്ത് വീണ്ടും ഇതാ ഋഷിയുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഋഷി കുറച്ച് മണിക്കൂറുകൾക്ക് ആറാം സ്ഥാനം നിലനിർത്തുകയാണ്. 1,23,650 വോട്ടെന്ന് പറയുന്ന ഒരു നല്ലൊരു വോട്ടിംഗ് സംഖ്യയിലോട്ട് ഋഷി നീങ്ങുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് ഡേഞ്ചർ സോണിലോട്ട് വീണ്ടും സായി പിന്തള്ളപ്പെട്ട് പോയിരിക്കുകയാണ്. 1,07,492 വോട്ടിട്ട് സായി ഒരു ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാൻ തോന്നിക്കുന്നെങ്കിൽ പണപ്പെട്ടിയായിട്ട് ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാൻ സായി ഒരുക്കുവാണ്. എന്തൊക്കെയാണ് സായി കാണിച്ച ഒരു നല്ലൊരു തീരുമാനം തന്നെയാണ് വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുക. നിലവിൽ നമുക്ക് എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിൽ നോറേനെയാണ് കാണാൻ സാധിക്കുക. നോറയ്ക്ക് 1 ലക്ഷം വോട്ട് കടന്നിരിക്കുകയാണ്. 1,03,256 എന്ന് പറഞ്ഞ ഒരു വോട്ടിംഗ് സംഖ്യയോട്ടാണ് നോറ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് നോറ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയും, അത് ഇനിയുള്ള മണിക്കൂർ ഒരു അട്ടിമറി മുന്നേറ്റം നടത്തുമെന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ഒരു മണിക്കൂറിലെ വോട്ടിങ്ങിനായിട്ട്. എന്തൊക്കെയാണ് ഇനിയും 2 ദിവസം ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നിങ്ങളുടെ വിലപ്പെട്ട വോട്ട് രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ തന്നെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കിയായിരുന്നു അതോടൊപ്പം നിങ്ങൾ വോട്ട് ചെയ്ത് ആർക്കെന്ന് ഒന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ടോപ്പ് 5-ൽ വരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന മത്സരാർത്ഥികൾ ആരാണെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.